നമസ്കാരം. ഇറാനിൽ അമേരിക്ക നടത്തിയത് സൂപ്പർ ബോംബിംഗ് തന്നെ. ആക്രമണത്തിന്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇസ്ഫഹാൻ ആണവ കേന്ദ്രത്തിൽ അവശേഷിക്കുന്നത് മാലിന്യ കൂമ്പാരം മാത്രമാണെന്നാണ് ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. ഭൂഗർഭത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫോർഡോ കേന്ദ്രത്തിലെ നാശനഷ്ടങ്ങളെക്കുറിച്ച് ഇനിയും വ്യക്തതയില്ല. ഈ നിലയത്തിന് കാര്യമായ കേടുപാടില്ലെന്നാണ് ഇറാൻ പറയുന്നത്. ഏതായാലും അമേരിക്കൻ ആക്രമണം ലക്ഷ്യം കണ്ടുവെന്നാണ് വിലയിരുത്തൽ. ഇറാന്റെ ആണവശേഷിയെ വർഷങ്ങളോളം പിന്നോട്ടടിക്കുന്നതാണ് അമേരിക്കൻ ഇടപെടലെന്നാണ് വിലയിരുത്തൽ. ഞായറാഴ്ച പുലർച്ചെ ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ US യുദ്ധവിമാനങ്ങൾ ബോംബിട്ടു. നതാൻസ്, ഇസ്ഫഹാൻ, ഫോർഡോ എന്നിവയാണ് ആക്രമിച്ചത്. US-ന്റെ കരുത്തുറ്റ B-2 stealth spirit bomber വിമാനങ്ങൾ ആണവ നിലയങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇടുകയായിരുന്നു. US-ന്റെ ഏറ്റവും കരുത്തുറ്റ ബോംബായ GBU-57 ഉപയോഗിച്ചു. ഇതിനൊപ്പം മുങ്ങിക്കപ്പലുകളിൽ നിന്ന് ടോമഹോക്ക് ക്രൂസ് മിസൈലുകളും അയച്ചു. വലിയ നാശമാണ് ഇതുണ്ടാക്കുന്നത്. അമേരിക്കൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങൾ തകർത്തുവെന്ന ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം തള്ളിയിരുന്നു ഇറാൻ. ഇറാന്റെ തന്ത്രപ്രധാന ആണവ കേന്ദ്രമായ ഫോർഡോ അശേഷം തീർത്തുവെന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. എന്നാൽ ഫോർഡോയ്ക്ക് മേൽ വ്യോമ പ്രതിരോധ സംവിധാനം ജാഗരൂകമായിരുന്നുവെന്നും US ആക്രമണം ഏശിയിട്ടില്ലെന്നുമാണ് ഇറാന്റെ ഔദ്യോഗിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫോർഡോയ്ക്ക് പുറമെ നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളും US ആക്രമിച്ചു. എന്നാൽ നതാൻസും ഇസ്ഫഹാനും പൂർണ്ണമായി തകർന്നുവെന്ന് സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. 13,500 കിലോഗ്രാം ഭാരമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഫോർഡോയ്ക്ക് നേരെ US പ്രയോഗിച്ചത്. ഫോർഡോ പർവ്വതങ്ങൾക്കിടയിൽ 60 മീറ്റർ മുതൽ 90 മീറ്റർ വരെയെങ്കിലും താഴ്ചയിലാണ് ഇറാൻ ഫോർഡോ ആണവ കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധമാണ് ഇതിനുള്ളിലുള്ളത്. ഒപ്പം പർവ്വതങ്ങളുടെ സംരക്ഷണവും. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് അല്ലാതെ മറ്റാർക്കും ആ പ്രദേശത്തെത്തി ആക്രമിക്കുക അസാധ്യമായിരുന്നു. ബങ്കർ ബസ്റ്ററുകളടക്കം അമേരിക്ക പ്രയോഗിച്ചുവെങ്കിലും അതിനെയും ഫോർഡോ അതിജീവിക്കാൻ സാധ്യതയേറെയാണെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുതന്നെയാണ് ഇറാനും ആവർത്തിക്കുന്നത്. ഫോർഡോയ്ക്ക് മേൽ മുഴുവൻ പ്രഹരശേഷിയോടെയുമാണ് ബോംബിട്ടതെന്നായിരുന്നു ട്രംപിന്റെ വെളിപ്പെടുത്തൽ. B-2 stealth ബോംബറുകളാണ് ആക്രമണത്തിനായി ഉപയോഗിച്ചതെങ്കിലും യുറേനിയം സമ്പുഷ്ടീകരണം അതിന്റെ പൂർണ്ണ തോതിലാണ് ഫോർഡോയിൽ നടക്കുന്നതെന്ന് രാജ്യാന്തര ആണവോർജ്ജ ഏജൻസി നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഫോർഡോയിൽ ആണവായുധത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണെന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഈ അഭ്യൂഹം വാസ്തവമാണെങ്കിൽ ബങ്കർ ബസ്റ്റർ പ്രയോഗിച്ചതോടെ ആണവ വികിരണം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. നതാൻസിന് നേരെ നേരത്തെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നേരത്തെ ആണവ ചോർച്ച ഉണ്ടായെങ്കിലും അത് സൈറ്റിനുള്ളിൽ മാത്രമായിരുന്നുവെന്ന് ആണവ ഏജൻസി സ്ഥിരീകരിച്ചിരുന്നു. ടെഹ്റാന് തെക്കും നഗരത്തിനടുത്ത് മലനിരകൾ തുരന്നൊരുക്കിയിരിക്കുന്ന ഒരു കോട്ടയാണ് ഫോർഡോ. ഭൂനിരപ്പിൽ നിന്ന് 80 മുതൽ 90 മീറ്റർ ആഴത്തിലാണ് ഇവിടുത്തെ യുറേനിയം സമ്പുഷ്ടീകരണ സംവിധാനം. പാറകൾക്കും കോൺക്രീറ്റിനുമിടയിൽ ഇത് മറഞ്ഞിരിക്കുന്നു. അതിനാൽ തന്നെ തകർക്കുക പ്രയാസമാണ്. ഫോർഡോയിൽ 2700 സെൻട്രിഫ്യൂജുകളുണ്ടെന്ന് UN-ന്റെ അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി വ്യക്തമാക്കിയിരുന്നു. ഇവിടെ യുറേനിയം 60% ശുദ്ധിയിൽ സമ്പുഷ്ടീകരിക്കുന്നുണ്ടെന്നും IAEA വ്യക്തമാക്കി. 90% ശുദ്ധിയിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ആണവായുധമുണ്ടാക്കാൻ ഉപയോഗിക്കാം. ഇവിടെ സമ്പുഷ്ടീകരിച്ച യുറേനിയം 9 ആണവായുധങ്ങൾ ഉണ്ടാക്കാൻ ഇറാൻ ഉപയോഗിച്ചേക്കുമെന്ന് ചില ഏജൻസികൾ സെക്യൂരിറ്റി മുന്നറിയിപ്പ് നൽകിയിരുന്നു. US ആക്രമണം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ എന്താഘാതമുണ്ടാക്കിയെന്നും വ്യക്തമല്ല. ആളപായമുണ്ടായതായും അറിയില്ല. നാശം വിലയിരുത്തുകയാണെന്ന് ഇസ്രായേൽ സേനാ വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫി ഡെഫ്രിൻ പറഞ്ഞു. ആക്രമണം അന്താരാഷ്ട്ര നിയമത്തിന്റെ പൈശാചികമായ ലംഘനമാണെന്ന് ഇറാനിയൻ അറ്റോമിക് എനർജി ഓർഗനൈസേഷൻ പറഞ്ഞു. ആണവ നിലയങ്ങളിലെ ആക്രമണത്തിന് ശേഷം പരിസരത്ത് അണുവികിരണ തോത് ഉയർന്നിട്ടില്ലെന്ന് UN-ന്റെ അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയും സൗദി അറേബ്യയും വാദിച്ചു. അതേസമയം ഇറാനുമേൽ അമേരിക്ക നടത്തിയ ആക്രമണത്തെ തുടർന്ന് ലണ്ടനിൽ നിന്ന് ദുബായിലേക്കും ദോഹയിലേക്കുമുള്ള വിമാന സർവീസുകളും റദ്ദ് ചെയ്തിരിക്കുകയാണ്.
ഞായറാഴ്ച ഹീത്രൂവിൽ നിന്ന് പുറപ്പെടാനിരുന്നതും ഇവിടേക്ക് വരാനിരുന്നതുമായ ബ്രിട്ടീഷ് എയർവേസിന്റെ എല്ലാ ദുബായ് ദോഹ സർവീസുകളും റദ്ദ് ചെയ്തു. അമേരിക്കൻ ആക്രമണത്തിന് പിന്നാലെയാണ് വിമാന കമ്പനി ഇക്കാര്യം അറിയിച്ചത്. ആക്രമണത്തെ തുടർന്ന് ഇസ്രയേലും അവരുടെ വ്യോമപാത പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്.